ആഹാ, ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ തന്നെ എന്തൊരു സുഖം. ഐശ്വര്യത്തിന്റെ സൈറം മുഴങ്ങുന്ന പോലുണ്ട്.
വിഷു, നമുക്കെന്താണ് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്?
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ധർമ്മ. ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. മെയ്തീനെ, ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
നിങ്ങൾക്കറിയില്ലേ നമ്മുടെ നമ്മുടെ
താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരം. എഞ്ചിൻ ഇങ്ങനെ പറ പറക്കുക, ഏത് നമ്മളെ റോക്കറ്റ് വിട്ട മാതിരി.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്തിട്ടിട്ട് പറയണ് നീ സുലൈമാനല്ല ഹനുമാനാണെന്ന്.
അത് കണ്ടാലും തോന്നും.
പുല്ല്. ഓർമ്മയുണ്ടോ ഈ മുഖം? ഉച്ചിഷ്ടം, അമേദ്യം, ആസനം, വാല, ഓർമ്മ കാണില്ല.
മറക്കണോ? എന്താ ഞാൻ മറക്കേണ്ടത്? എന്റെ വീടിന്റെ ലക്ഷ്മി, മഹാലക്ഷ്മി, ഈ കൈകളിൽ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചത് മറക്കണ്ടോ?
നടേശ കൊല്ലണ്ട.
ജോണി കൊതിയാ വാ പിടിച്ചിരിക്കുന്നു. വഴി മാറട മുണ്ടയ്ക്കൽ ശേഖര, വഴി മാറട മുണ്ടയ്ക്കൽ ശേഖര, സവാരി ഗിരി ഗിരി, സവാരി ഗിരി ഗിരി, സവാരി ഗിരി ഗിരി, സവാരി ഗിരി ഗിരി. നീ പോടാ മോനെ ദിനേശ. ഹേയ്, ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന് ചോദിച്ചു.
ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന് ചോദിച്ചു.
താത്വികമായ ഒരു അവലോകനമാണ് നമുക്കാവശ്യം. മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു. ഇതൊന്നും റാഡിക്കലായിട്ടുള്ളൊരു മാറ്റമല്ല.
യവൻ പുലിയാണ് ഏട്ടാ. മലയനോട് തൊടുത്തു മരിച്ച അച്ഛനെന്നെ തോൽപ്പിച്ചു.
മടങ്ങിപ്പോ മക്കളെ, മടങ്ങിപ്പോ മക്കളെ.
സിബിഐ, എടാ സിബിഐ, ഇറങ്ങി വാടാ പുറത്തേക്ക്. എനിക്ക് ഇവിടെ മാത്രമല്ലടാ, അങ്ങ് ഡൽഹിയിലും ഉണ്ടടാ പിടി പിടി പിടി. Maybe we are poor, trolley pullers, coolies, but we are not beggars.
നമ്മൾ വിചാരിച്ച അത്ര മോശമായിട്ടില്ല. നിലവിളക്കിന്റെ അടുത്ത് കരിവിളക്ക് വെച്ച മാതിരി.
രാഘവോ, നീ ഒളിച്ചിരുന്നാണോ പെയിന്റ് അടിക്കണേ രാഘവ?
അവരുടെ ആവശ്യം തനിക്ക് അനാവശ്യമായിരിക്കും.
അങ്ങ് ദുബായിൽ അറബിയോട് ഇടകയാണ് ഞാൻ.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
കണ്ണാ, പന്നിങ്ക താനെ കൂട്ടം കൂട്ടമാ വരും, സിംഗോ സിംഗിളാ താ വരും. ആ ആ ആ.
കത്തി താഴെയിടടാ. കത്തി താഴെയിടടാ. നിന്റെ അച്ഛനാടാ പറയുന്നത്, കത്തി താഴെയിടടാ.
ശരിക്കും പേര് പി വി നാരായണൻ എന്നാ. പക്ഷെ ഒരു പ്രൊഫഷണൽ കില്ലർക്ക് ആ പേര് ചേരാത്തതുകൊണ്ട് പേര് മാറ്റി പവനായി എന്നാക്കി.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, അമ്പും വില്ലും, ഡി ജെ, ഗിത്താറ്, അവസാനം പവനായി ശവമായി.
They are audience from Kerala. Escape!
എല്ലാരും അടിച്ചു കയറി വാ.